ഇന്ന് പലരും യേശു കർത്താവിനെ അനുഗമിക്കുന്നത് പ്രശ്നങ്ങളില്ലാത്ത ഒരു ജീവിതത്തിനായും മെച്ചപ്പെട്ട ഒരു ജീവിത നിലവാരം കെട്ടിപ്പടുക്കുന്നതിനും വേണ്ടിയാണ്. എന്നാൽ തിരുവചനം ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ ആർക്കും നൽകിയിട്ടില്ല. പകരം ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെയുണ്ട്, ഞാൻ നിങ്ങളെ അനാഥരായി കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്നിത്യാദി വാഗ്ദാനങ്ങൾ അത്രേ നൽകിയിരിക്കുന്നത്. യേശു കർത്താവ് എല്ലാ നാളും നമ്മോടുകൂടെ ഉണ്ട് എന്നതിനർത്ഥം ജീവിതം എളുപ്പമാകുമെന്നല്ല, നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്ക് നടക്കേണ്ടി വരികയില്ല എന്നാണ്. വിശ്വാസത്തിൻ്റെ പാത താഴ്വരകളിലൂടെയും നിഴലുകളിലൂടെയും ഉത്തരം ലഭിക്കാത്ത പ്രാർത്ഥനകളിലൂടെയും കാത്തിരിപ്പിൻ്റെ കാലങ്ങളിലൂടെയും കടന്നു പോകുന്നതാണ്. എന്നാൽ തിരുവചനത്തിലെ കാതലായ വാഗ്ദാനമെന്നത് കഷ്ടപ്പാടുകളുടെ പൂർണ്ണമായ നീക്കമല്ല, കഷ്ടപ്പാടുകൾക്കുള്ളിലെ ക്രിസ്തുവിൻ്റെ സാന്നിധ്യമാണ്. അത് നന്നായി അനുഭവിച്ചറിഞ്ഞ ദാവീദ് 23-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പാടുന്നു: മരണനിഴലിൻ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. എന്തിനാണ് കർത്താവ് നമ്മോടുകൂടെ നടക്കുന്നത്? നമ്മുടെ ശക്തി പരാജയപ്പെടുന്ന ഇടത്ത് കർത്താവ് തൻ്റെ ശക്തിയാൽ നമ്മെ ബലപ്പെടുത്തുവാൻ. നമ്മുടെ ബുദ്ധി അഫലമാകുമ്പോൾ കർത്താവ് തൻ്റെ ദിവ്യജ്ഞാനത്താൽ നമ്മെ നിറയ്ക്കുവാൻ. നമ്മുടെ പാത ഇരുട്ടാകുമ്പോൾ കർത്താവിൻ്റെ കാൽപ്പാടുകൾ കേൾക്കാൻ കഴിയുന്നത്ര അടുത്ത് അവൻ നമ്മോടൊപ്പം നടക്കുവാൻ. കഷ്ടകാലത്ത് കർത്താവ് ഏറ്റവും അടുത്ത തുണയാകുന്നു. വേണ്ടി വന്നാൽ കർത്താവ് നമ്മെ എടുത്തോണ്ട് നടക്കുകയും ചെയ്യും. Footprints in the sand, മണലിലെ കാൽപ്പാടുകൾ എന്ന ക്രിസ്തീയ കവിതയിൽ ഒരു വിശ്വാസി തൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ മണലിൽ രണ്ട് ജോഡി കാൽപ്പാടുകൾ കാണുന്നതിനെക്കുറിച്ച് പറയുന്നു. ഒന്നാ വിശ്വാസിയുടെയും മറ്റേത് യേശുവിൻ്റെയും. എന്നാൽ ഏറ്റവും കഠിനമായ സമയങ്ങളിൽ ഒരു ജോഡി കാൽപ്പാടുകൾ മാത്രമേ വിശ്വാസി കാണുന്നുള്ളൂ.
തൻ്റെ കഷ്ടപ്പാടിനിടയിൽ യേശു എന്തിനാണ് ഇട്ടേച്ചു പോയതെന്ന് വിശ്വാസി ചോദിക്കുന്നു. യേശു കർത്താവ് സൗമ്യമായി അതിന് മറുപടി നൽകിയതത്രേ, നീ കണ്ട ഒരു ജോഡി കാൽപ്പാടുകൾ നിൻ്റേതല്ല, അത് എൻ്റേതാണ്. ഞാൻ നിന്നെ എൻ്റെ കൈകളിൽ ചുമന്നുകൊണ്ടുപോയ നിമിഷങ്ങളായിരുന്നു അത്. ഡിയർ ഫ്രണ്ട്സ്, എത്രയോ തവണ കർത്താവ് നമ്മെയും തൻ്റെ കരത്തിൽ വഹിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ നാം അത് അറിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ഇന്ന് നമ്മോടെല്ലാവരോടുമായി പറയുവാനുള്ളത്, ഈ യാത്രയിൽ നാം ആരും ഒറ്റയ്ക്കല്ല നടക്കുന്നത്. ഒരിക്കലും ഒറ്റയ്ക്ക് നടക്കേണ്ടി വരികയുമില്ല. യേശു കർത്താവ് നമ്മോട് കൂടെയുണ്ട്. Have a blessed day.